ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരുവാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം ഇന്നത്തെ ദിവസം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് Paridhan Goldിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. Paridhan Goldിൽ മിക്സ് ആൻഡ് മാച്ചും അതേപോലെ തന്നെ സിംഗിളായിട്ടുള്ള ഡിസൈൻസും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാം കാണാൻ വേണ്ടിയിട്ട്, അത്രയും അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്, അതൊന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അതായത് ഈ ആഴ്ചയിലെ ഓർഡർ എടുക്കുന്നതിനെക്കുറിച്ച്, ഈ ആഴ്ച ഒരു രണ്ട് മൂന്ന് ദിവസം ലീവ് വരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് നമ്മൾ ഓർഡർ എടുക്കുന്നതെന്നുള്ളതും ഒക്കെ ഇതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് പറയുന്ന ഡീറ്റെയിൽസ് കേട്ട് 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 നോക്കുക കേട്ടോ. അപ്പം ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതിനകത്ത് സിംഗിൾ ഡിസൈൻസ് ആയിട്ടുള്ളതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളതും കാണിക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് ഞാൻ ഏതൊക്കെയാണ് മിക്സ് ആൻഡ് മാച്ച് ആണെന്ന് പറയാം കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചേക്കുന്ന രണ്ട് ഡിസൈനും സിംഗിൾ ഡിസൈൻസ് ആണ്. അതിൽ ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് അതിൻ്റെ പേരോട് കൂടി തന്നെ എടുക്കണം കേട്ടോ. അപ്പം ഇത് രണ്ട് മെറ്റീരിയലും ഒന്നിച്ചെടുക്കണം. ഇത് സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയാം, എന്നാലും പുതിയതായിട്ട് എടുക്കുന്നവർക്ക് അറിയാൻ വേണ്ടി പറയുന്നതാണ്. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത് പെയറായിട്ട് എടുക്കണം. അതിൽ ഒരു മെറ്റീരിയൽ മാത്രം സിംഗിളായിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്ന രണ്ട് പീസ് ഒരു സെറ്റ്, രണ്ടാമത്തെ സെറ്റ് ഒരു ഒരു പെയർ, അങ്ങനെ അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഡിസൈൻസ് നിങ്ങൾ നോക്കുക, എല്ലാം ഭംഗിയുള്ളതാണ്. അപ്പോൾ അത് കേ ഇത് സെലക്ട് ചെയ്യുന്നതിൻ്റെ ഡിസൈൻ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ ഡീറ്റെയിൽസും കൂടെ കേൾക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇത് മാംഗോ ഡിസൈനാണ്, അറിയാലോ മാംഗോ ഡിസൈനിന് എത്രത്തോളം ഡിമാൻഡ് ഉള്ളതാണെന്നുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ കൂടുതൽ കുറേ ബണ്ടിൽസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്ന ഡിസൈൻസാണ് എല്ലാം തന്നെ. ഒരു ഡിസൈനും നമുക്കങ്ങനെ എന്താ ലെഫ്റ്റ് ഓവറായിട്ട് ഇരുന്ന് പോകുന്നൊരു ഐറ്റംസ് ഒന്നും ഇതിനകത്തില്ല. നമ്മൾ കൊണ്ടുവരുന്ന ഒരു ഡിസൈൻസും അങ്ങനെ കുറേ നാളത്തേക്കൊന്നും ഇരുന്ന് പോകാറില്ല കേട്ടോ. അത്രയും നല്ല ഡിസൈൻസാണ്. പിന്നെ കുറേ ബണ്ടിൽസ്, ചില ഐറ്റംസ് കൂടുതൽ ബണ്ടിൽസ് ഉള്ളത് മാത്രമേ നമുക്ക് കുറച്ച് കുറച്ച് നാളും കൂടെയൊക്കെ ഉണ്ടാവാറുള്ളൂ. അല്ലാത്തതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്ന ഐറ്റംസ് തന്നെയാണ് നമ്മളെല്ലാം കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഡിസൈൻസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയ അയക്കാവുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ. ഫ്രണ്ടിൽ സെൻറ്ററിൽ കുറച്ച് ഭാഗം പ്ലെയിനും ബാക്കി ബോർഡറാണ്. പിന്നെ നമ്മൾ ഇന്ന് ഇന്നിപ്പോൾ തിങ്കളാഴ്ച ദിവസമായിരിക്കും ഈ ഒരു വീഡിയോ അപ്ലോഡ് ആവുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ അജ്രക്കിൻ്റെ ഒരു വീഡിയോയും കൂടെ നമ്മളെ നെക്സ്റ്റ് ചാനൽ, രണ്ട് ചാനലാണ് നമുക്കുള്ളത്, ആ രണ്ട് ചാനലിലും ഇട്ടിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാത്തിൻ്റെയും. അതായത് ഈ വീഡിയോ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ രണ്ട് വീഡിയോ ഇടുന്നുണ്ടാവും, അതല്ലാതെ വേറെ കളക്ഷൻസ് കാറ്റലോഗിൽ ഫോട്ടോസ് മാത്രമായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ബുധനാഴ്ച വരെയാണ് എന്താ എന്താ ഓർഡേഴ്സ് എടുക്കുന്നത്. ബുധനാഴ്ചയ്ക്ക് ശേഷം വ്യാഴാഴ്ച പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഈസ്റ്ററും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിയിലും പോകാനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മസ്റ്റായിട്ടും ബിസിനസ് ചെയ്ത് നിൽക്കാനുള്ള ഒരു ആ ഒരു അങ്ങനത്തെ സാഹചര്യമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ബുധനാഴ്ച വരെയാണ് ഓർഡർ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം കളക്ഷൻസ് നമ്മളെ കയ്യിൽ വന്നിട്ടുള്ളത് ഫുൾ അപ്ലോഡ് ചെയ്ത് ക്ലിയർ ചെയ്ത് ബുധനാഴ്ചയ്ക്കുള്ളിൽ തീർക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ഓർഡേഴ്സ് എടുത്ത് തീർക്കാനാണ് വിചാരിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കാറ്റലോഗിനകത്തും കുറേ ഫോട്ടോസ് രണ്ടേ തൊണ്ണൂറിൻ്റെ ഐറ്റംസും പിന്നെ മൂന്ന് ഇരുപതിൻ്റെതും ഒക്കെ നമ്മുടെ കയ്യിലുള്ള വന്നിട്ടുള്ള എല്ലാ സ്റ്റോക്കുകളും ഇട്ട് അപ്ലോഡ് ഫോട്ടോസ് ഇട്ടിട്ടുണ്ടാവും. പിന്നെ അർജൻറ്റായിട്ട് മെറ്റീരിയൽസ് വേണ്ടവരെല്ലാം ബുധനാഴ്ചയ്ക്കുള്ളിൽ ഓർഡർ എടുത്ത് പേയ്മെൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ വ്യാഴാഴ്ച രാവിലെ ഞങ്ങൾ ഇവിടുന്ന് കൊറിയർ എല്ലാവരുടെയും സെൻഡ് ചെയ്ത്, അതായത് ബുധനാഴ്ച വരുന്ന ഓർഡേഴ്സ് വരെ, ഇന്ന് വരുന്ന എല്ലാ ഓർഡേഴ്സും നാളെ ആ രീതിയിലാണ് അയക്കുന്നത്. അപ്പോൾ ബുധനാഴ്ച വരുന്ന ഓർഡേഴ്സ് വ്യാഴാഴ്ച ആഴ്ച നമ്മൾ ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പം വ്യാഴാഴ്ച നമുക്ക് പള്ളിയിൽ പോകാനും കാര്യങ്ങളും ഒത്തിരി കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വ്യാഴാഴ്ച ഓർഡേഴ്സ് ഓർഡേഴ്സ് എടുക്കുന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോവുകയാണ്. പിന്നെ വ്യാഴം ദുഃഖ വെള്ളിയാഴ്ച നമുക്ക് ഒട്ടുമേ മെസ്സേജ് ഒന്നും നോക്കാനോ ജോലികളൊന്നും ചെയ്യാനോ ഒന്നും പറ്റുന്ന ദിവസമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഈ കൂടെ പറഞ്ഞു പോവുകയാണ്. പിന്നെ ഈസ്റ്ററാണ്. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് ദിവസത്തെ ഒരു ഹോളി ഹോളിഡേയ്സ് ആണ് ഇനി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അർജൻറ്റ് ഉള്ളവരെല്ലാം തന്നെ ബുധനാഴ്ച വരെ, തിങ്കൾ ചൊവ്വ ബുധൻ ഈ മൂന്ന് ദിവസങ്ങളിൽ മാക്സിമം ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ബാക്കിയുള്ള ദിവസങ്ങളിൽ പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത്രയും കളക്ഷൻസ് ആ ലീവിന് ശേഷം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈസ്റ്ററിന് ശേഷം വരുന്ന നമ്മൾ കുറേ കൂടുതൽ ഐറ്റംസ് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. ഇനിയും എല്ലാം ഡിലേ ഒന്നും ഇല്ലാതെ തന്നെ മെറ്റീരിയൽസ് എല്ലാം കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും അതിനുവേണ്ടി ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക. പിന്നെ ഇത് ഈ ഒരു Paridhan Goldിൻ്റെ ബ്രാൻഡ് എല്ലാവർക്കും അറിയുന്നതാണ്. കുറേ പേര് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് Paridhan Gold full അങ്ങ് തീർന്നായിരുന്നു. കുറേ പേര് ചോദിച്ചു Paridhan Gold കൊണ്ടുവന്നില്ലേ, വന്നോ വന്നോ എന്ന്. കാരണം ആ ഒരു ബ്രാൻഡിന് ഒരു പ്രത്യേക ഡിമാൻഡുള്ളൊരു ബ്രാൻഡാണ്. അത്രത്തോളം എന്താ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന തുണി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അത്രയും നല്ല ക്വാളിറ്റിയിലും അതേപോലെ തന്നെ ഡിസൈൻസ് ആണെങ്കിലും എത്രയും ഭംഗിയുള്ള ഡിസൈൻസാണ് ഇതിൽ എപ്പോഴും വരാറുള്ളത്. അതിൽ വരുന്നതിൽ ഏറ്റവും നല്ല ഡിസൈൻസ് നോക്കിയാണ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. ഞാൻ ആ ഡീറ്റെയിൽസ് പറഞ്ഞു പോകുന്നതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഇത് തുണിയുടെ ഡീറ്റെയിൽസും കൂടെ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് നോക്കുക. ഇതിൽ നമ്മളൊരു മെറ്റീരിയൽ ഓപ്പൺ ചെയ്തിട്ട് ഒരു മെറ്റീരിയൽ അതിൻ്റെ മേളിൽ വെച്ച് അങ്ങനെ അങ്ങനെ കാണിക്കുന്ന ഡിസൈൻസ് എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അല്ലാതെ എല്ലാം കൂടി ഇങ്ങനെ സിംഗിളായിട്ട് വെച്ച് കാണിക്കുന്നതൊക്കെ സിംഗിൾ ഡിസൈനുമാണ്. ഇതുപോലെ കാണിക്കുന്നതെല്ലാം മിക്സ് ആൻഡ് മാച്ചുമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇനിയും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. നമ്മുടെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ കാറ്റലോഗ് സെൻഡ് ചെയ്ത് തരും. ആ കാറ്റലോഗിനകത്ത് ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് ഒരു ഫോട്ടോയിൽ രണ്ടെണ്ണമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാം മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ്. അപ്പോൾ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.